ശിവകരം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.
Deputy.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീമതി ശ്രീലത, ഇവിടുത്തെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ ബഹുമാന്യനായ കൗസ്തുഭം ടി എസ് രാധാകൃഷ്ണൻജി, ഏറ്റുമാനൂർ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ ബിജു, ഉപദേശക സമിതിയുടെ president councillor Shri Suresh Vadakkedam, assistant commissioner Shrimati Kavitha, ഈ ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീ അരവിന്ദ്, മറ്റ് ഉപദേശക സമിതിയുടെ ഭാരവാഹികൾ, അയ്യപ്പ ഗാനശ്രീ സംഗീത കൗസ്തുഭത്തിന്റെ കലാകാരന്മാർ, എൻ്റെ മുന്നിലിരിക്കുന്ന ഭക്തജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്, ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് ഏറ്റുമാനൂർ ക്ഷേത്രമെന്ന് എല്ലാവർക്കും അറിയാം. ആ ക്ഷേത്ര മഹോത്സവത്തിന്റെ തിരുവുത്സവത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്, കൊടിയേറ്റ് നടന്നിരിക്കുകയാണ്. മാർച്ച് എട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവ മഹാമഹം എല്ലാ ഭക്തജനങ്ങളുടെയും ജനകീയമായ പങ്കാളിത്തത്തോടുകൂടി ഗംഭീരമായി പര്യവസാനിക്കട്ടെ എന്ന് മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തുടങ്ങി മാർച്ച് എട്ട് വരെ നമ്മുടെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനം, നമ്മുടെ തിരുവുത്സവത്തിന്റെ ഏറ്റവും പ്രധാനമായ സവിശേഷതയായ ആഘോഷമാണ്, ആചാരമാണ് ഏഴര പൊന്നാന. ഏഴര പൊന്നാന ആറാം തീയതി മാർച്ച് ആറിനാണ് ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഏഴര പൊന്നാന കാണുവാൻ വേണ്ടി വന്നെത്തുന്നത്. ഇവിടുത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടൊപ്പം നിന്ന് പൂർണ്ണമായും സഹകരിക്കുന്ന ഭക്തജനങ്ങളാണ് ഏറ്റുമാനൂരിലെ ഭക്തജനങ്ങൾ എന്ന് നമുക്കറിയാം. അക്കാര്യത്തിൽ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹാ സഹായങ്ങളിലൂടെ ഒട്ടനവധി പദ്ധതികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി, അദ്ദേഹം ദേവസ്വം ചുമതലയേറ്റിട്ട് ഏതാണ്ട് എട്ട് മാസങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ എട്ട് മാസങ്ങൾ കൊണ്ട് സത്യത്തിൽ ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആകെ ഉണ്ടായ ഒരു ഉണർവും ഊർജവും ചെറുതൊന്നുമല്ല.
ഇത്തവണത്തെ ശബരിമല മഹോത്സവം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഒരു പരാതിക്കും ഇട നൽകാതെ വളരെ ഭക്തജനങ്ങൾ, അവിടെ എത്തിയ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ സംതൃപ്തിയോടുകൂടി മടങ്ങി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടൊപ്പം നേതൃത്വം നൽകി മാർഗനിർദ്ദേശം നൽകി നിന്നത് നിങ്ങളുടെ ഈ നിയോജകമണ്ഡലത്തിലെ എം എൽ എ കൂടിയാണ് എന്ന് ഓർക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായതിനു ശേഷം വന്ന ഈ ക്ഷേത്രത്തിൽ വന്ന വികസനങ്ങൾ ഏതാണ്ട് രണ്ടേകാൽ കോടി രൂപയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ അറിയാം, പതിനാറാം നൂറ്റാണ്ടിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ചുമർ ചിത്രങ്ങൾ, മ്യൂറൽ പെയിന്റിങ്. ആ മ്യൂറൽ പെയിന്റിങ്ങിന്റെ ഇവിടെ സത്യത്തിൽ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയതായിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെ അത് ശ്രദ്ധിച്ച് അതിൻ്റെ നവീകരണം ദേവസ്വം ബോർഡിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് ഏതാണ്ട് അമ്പത്തിനാല് ലക്ഷം രൂപയുടെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യുവാൻ സാധിക്കും. അമ്പത്തിനാല് ലക്ഷം രൂപയുടെ മ്യൂറൽ പെയിന്റിങ്ങുകളാണ് ഘട്ടം ഘട്ടമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിലും ഇവിടെ ഈ ബലിക്കൽപ്പുരയുടെ നവീകരണം, ഗാർഡ് റൂമിന്റെ നവീകരണം, കുളപ്പുരയുടെ നവീകരണം, ഊട്ടുപുരയുടെ നവീകരണം, റോഡിന്റെ നവീകരണം, കല്യാണ മണ്ഡപത്തിന്റെ നവീകരണം, അങ്ങനെ ഒട്ടനവധി. കിഴക്കേ ഗോപുരം, പടിഞ്ഞാറേ ഗോപുരം ഒരു ഇവിടുത്തെ ഒരു ഭക്ത ജനങ്ങളുടെ കൂട്ടായ്മയിൽ നമുക്ക് നവീകരിക്കപ്പെട്ട് കഴിഞ്ഞു. കിഴക്കേ ഗോപുരത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എണ്ണി എണ്ണി പറയുവാൻ കഴിയുന്ന ഒട്ടേറെ വികസന പദ്ധതികൾ ഇന്നാട്ടിൽ ദേവസ്വം ബോർഡിലെയും ഇന്നാട്ടിലെ ഇവിടേക്കെത്തുന്ന ഭക്തജനങ്ങളുടെയും സഹകരണത്തോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാം നിർലോഭമായ സഹകരണം വേണം. അത് വീണ്ടും വീണ്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന മന്ത്രിയുടെ അസാന്നിധ്യത്തിലും മന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തിരുവരങ്ങിലെ കലാപരിപാടികളുടെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ ടി എസ് രാധാകൃഷ്ണൻജി അവർകളാണ്. അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനേ സച്ചിദാനന്ദരൂപായ ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ.
ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ബോർഡ് പ്രസിഡന്റ്, അതുപോലെ വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ അനന്തകോടി പ്രണാമം. ഈ പ്രഭാതത്തിൽ ഇവിടെ വന്ന് ഇങ്ങനൊരു സൽക്കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് പൂർണ്ണമായും ഏറ്റുമാനൂരപ്പൻ്റെയും ഗുരു ഗുരുനാഥന്മാരുടെയും അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വർഷത്തെ കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങാണ് ഈ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത്. അതിൽ പ്രഥമ പരിപാടി അവതരിപ്പിക്കാനുള്ള മഹാഭാഗ്യം ആണ് ഞങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നത്, എനിക്കും എൻ്റെ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കും. ഇത് അല്ലാതെ വീണ് കിട്ടിയൊരു സൗഭാഗ്യമാണ് ഈ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഇനി വീണ്ടും ഏഴാം തീയതി നമ്മളുടെ വാനമ്പാടി കെ എസ് ചിത്രയോടൊപ്പവും ഞങ്ങൾ ഈ വേദിയിൽ വരുവാൻ എറണാകുളം ഏറ്റുമാനൂരപ്പൻ ഞങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഉത്സവത്തിൽ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നല്ലൊരു ഭംഗിയായ ഒരു ഉത്സവം ഇവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. അതിന് എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, നമശിവായ.
തിരുവരങ്ങിലെ ആശംസകൾ നേരുന്നതിനായിട്ട് ആരാധ്യനായ ശ്രീ ഇ എസ് ബിജു അവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ president advocate P S Prashant അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖ ക്ഷേത്രമായിട്ടുള്ള ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുത്സവത്തിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. ഈ ഉത്സവ പരിപാടികൾ ഏറ്റവും മഹത്തരമാക്കാൻ, ഏറ്റവും പ്രൗഢമാക്കാൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡിന് വേണ്ടി ദേവസ്വം ബോർഡിൽ പ്രസിഡന്റും ഒരു ടീം വർക്കായി അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആവശ്യമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ ഇവിടുത്തെ വിവിധ വകുപ്പുകൾക്ക് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിരഹിതമായ ഒരു ഉത്സവം വളരെ ഭംഗിയായി പ്രൗഢമായി ആഘോഷിക്കാനും ആചരിക്കാനും കഴിയുന്ന തരത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്നു എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ വർഷങ്ങൾക്ക് ശേഷം അൻപത്തിരണ്ട് ലക്ഷം ഭക്തജനങ്ങൾ പങ്കെടുത്ത ശബരിമല തീർത്ഥാടന കാലം പരാതിരഹിതമായി ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അഡ്വക്കേറ്റ് പി എസ് പ്രശാന്തും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളും നടത്തിയിട്ടുള്ള ഒരു ടീം വർക്കിന്റെ ഭാഗമായിട്ടാണ് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതേ രൂപത്തിൽ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവാഘോഷങ്ങളും ഏറ്റവും മനോഹരമാക്കാനും ഏറ്റുമാനൂരിന്റെ സാംസ്കാരിക പൈതൃകത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെയും സഹകരണത്തോടെ പൂർത്തീകരിക്കാനും നമുക്കാവണം. ഒരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനു വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇരുന്നൂറ് ലക്ഷത്തിലേറെ വരുന്ന തുക ഉപയോഗപ്പെടുത്തി ആ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ചുവർ ചിത്രത്തിന്റെ അതിന്റെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നിർവഹിക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ടാണ് അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കപ്പെട്ടത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ഇതിന്റെ ആലോചനാ യോഗത്തിന് മുമ്പ് തന്നെ ഗുരുവായൂർ ടൗണിന്റെ വികസനം എങ്ങനെയാണോ പ്രാപ്തമാകിയത് അതേ രൂപത്തിൽ തന്നെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനുബന്ധമായി അതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള കമ്പനി എന്ന നിലയിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിക്ക് സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും മുൻകൈയെടുത്ത് ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായും അനന്തവിദൂര ഭാവിയിൽ ഗുരുവായൂർ മോഡലിൽ ഏറ്റുമാനൂർ ടൗണിന്റെയും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെയും പരിസര പ്രദേശങ്ങൾ മാറാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുവുത്സവത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ നേരുന്നതിനായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് പ്രൊഫസർ ശങ്കരൻ സാർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവറുകളെ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, ഏറ്റുമാനൂർ ഉത്സവത്തിൻ്റെ തുടക്കമായിക്കൊണ്ട് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ സാംസ്കാരിക സമ്മേളനത്തിൽ രണ്ടു വാക്ക് പറയാനുള്ള അവസരം കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും അനുഗ്രഹീതമായ ഒരു നിമിഷമായി ഞാൻ കണക്കാക്കുന്നു. തീർച്ചയായും ഇതിനു മുമ്പത്തെ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റുമാനൂർ ഇക്കൊല്ലത്തെ ഉത്സവം ഇത്രയും മോടി പിടിപ്പിച്ച് ഗാംഭീര്യത്തോടെ നടത്താൻ മുൻകൈയെടുത്ത, അതിന് നേതൃത്വം കൊടുത്ത നമ്മളുടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ administrative officer Aravind S G നായരെ ഇക്കാര്യത്തിൽ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റയാളിൻ്റെ ശുഷ്കാന്തിയും വ്യഗ്രതയും താല്പര്യവുമാണ് ഇത്രയും വിപുലമായ ഒരു ഉത്സവ പരിപാടിക്ക് തയ്യാറെടുപ്പുണ്ടാക്കിയിരിക്കുന്നത്. സാംസ്കാരിക സമ്മേളനമാണ്. തീർച്ചയായും സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മുടെ സംസ്കാരം എടുത്തു കാണിക്കത്തക്ക രീതിയിൽ, ഹിന്ദു സംസ്കാരം എടുത്തു കാണിക്കത്തക്ക രീതിയിൽ നാം എല്ലാം പെരുമാറണം. അതനുസരിച്ച് ക്ഷേത്രത്തെ സംബന്ധിച്ച് ഉള്ള പ്രശസ്തി, ശബരിമല കഴിഞ്ഞാൽ അടുത്ത മഹാക്ഷേത്രം ഏറ്റുമാനൂരെന്ന് ഇപ്പം തന്നെ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ആ നിലയ്ക്ക് ആ പ്രശസ്തി, ആ സത്പേര് നിലനിർത്തക്ക തരത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള സംസ്കാരവും കൂടി വളർത്തണം. അതിന് നിങ്ങളുടെ നമ്മളുടെ കൂട്ടായ ശ്രമം വേണം. അതിനെല്ലാവരും ശ്രമിക്കണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറു വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഭക്തജനങ്ങളെ, തിരുവരങ്ങില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മുപ്പത്തിയഞ്ച് വർഷമായി സ്റ്റേജിൽ ഡ്യൂട്ടി ചെയ്തു വരുന്ന ശ്രീ ശ്രീവത്സം വേണുഗോപാലിന് ക്ഷേത്ര ഉപദേശക സമിതി ഒരു സ്നേഹാദരവ് സമർപ്പിക്കുകയാണ്. ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി ശ്രീ പ്രൊഫസർ ശങ്കരൻ സാറിനെയും സെക്രട്ടറിയെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീവത്സം വേണുഗോപാലിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. യോഗത്തിന് ആശംസകൾ നേരുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലർ സുരേഷ് വടക്കേട് അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന തിരുവേറ്റുവാനപ്പൻ്റെ ഭക്തജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം. കൂടുതലൊന്നുമില്ല, നമ്മുടെ ഉത്സവം, തിരുവുത്സവം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കൊടിയേറ്റോടുകൂടി മാർച്ച് എട്ടാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഈ നമ്മളുടെ തിരുവേറ്റുമാനൂരപ്പൻ്റെ തിരുവുത്സവത്തിന് എല്ലാവിധ ആശംസകളും ഈ വാർഡിൻ്റെ, അമ്പലം വാർഡിൻ്റെ കൗൺസിലർ എന്ന പേരിൽ ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗ നടപടികൾ അവസാനിച്ചതായിട്ട് അറിയിക്കുകയാണ്. തിരുവരങ്ങില് നമ്മുടെ പ്രിയപ്പെട്ട ടി എസ് രാധാകൃഷ്ണൻജി അവർ നയിക്കുന്ന ഭക്തി ഗാന തരംഗിണി ആരംഭിക്കുകയാണ്. തിരുവേറ്റുമാനൂരപ്പന്റെ തിരുവരങ്ങിനെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് അയ്യപ്പഗാന ശ്രീ സംഗീത കൗസ്തുഭം ടി എസ് രാധാകൃഷ്ണൻ ജി അവതരിപ്പിക്കുന്ന ഭക്തിഗാന തരംഗിണി ആരംഭിക്കുന്നു. ഓം നമഃ ശിവായ.
ഇല്ല, കണക്ട് ചെയ്താണ്, ഇല്ലെങ്കിൽ ഇറക്കൊണ്ടിരിക്കും. ഇറക്കിക്കോ, ഇനി കയറും.